പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. മൂകം കരോതി വാചാലം പങ്കും മാധവം കോമളം കൂജയന്തേനം ശ്യാമളോയം കുമാരകം വേദവേദ്യം പരബ്രഹ്മ സതാം.
ആത്മയോനി സ്വയം ജാതോ വൈഖാനസാമഗായന ദേവകീനന്ദന സ്രഷ്ടാ ക്ഷിതീശ പാപനാശന ശംഖഭൃന്നന്ദകീ ചക്രീ ശാർഘജന്മാഗദാധര വേദാംഗപാണി രക്ഷോഭ്യ സർവപ്രഹരണായുധ. ശ്രീ സർവപ്രഹരണായുധ. ആത്മയോനി സ്വയം ജാതോ വൈഖാനസാമഗായന ദേവകീനന്ദന സ്രഷ്ടാ ക്ഷിതീശ പാപനാശന ശംഖഭൃന്നന്ദകീ ചക്രീ ശാർഘജന്മാഗദാധര വേദാംഗപാണി രക്ഷോഭ്യ സർവപ്രഹരണായുധ.
കഷ്ടാതേ സൃഷ്ടിചേഷ്ടാ ബഹുതര ഭവഖേദാവഹാ ജീവഭാജാമിത്യേവ പൂർവമാലോചിതമചിതമയാ നൈവ മദ്യാപി ജാനേ. നോ ചേ ജീവാ കഥം വാ മധുരതരമിദം ത്വദോഷചിന്തസാധ്യം നേത്രൈശ്ലോകൈശ്ച പീത്വാ പരമരസസുധാംബോധിപൂരേ രമേ.
ഭോക്തം വ്രതം ച സവേണ വരാപ്തിശീലോ മന്ദം ജഗാമ യമുനാം
രാജ്ഞാതപാരുണമുഹൂർത്തസമാപ്തിഖേദാൻ.
പദാത്മകം
ഭുവനേ മുഖോദരേ നനു ഭൂയോऽपि കഥാ വിജാനന അനയാ സ്ഫുടമീക്ഷിതോ ഭവാനനവസ്ഥാം ജഗതാം പ്രദാതനോ.
സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ
ദശകം 47 ഉലൂകുലബന്ധനം.
മാതരാം സമുപസേതി ബാന്ധവാൻ കന്യലോലുപതയാ നിവാരയന്നംഗമേത്യ പതിവാൻ പയോധരൗ സ്നിഗ്ധഹാസമധുരാനനാംബുജേ ദുഗ്ധമീശദഹനേ പരിസ്ഫുതം ദർത്തുമാശു ജനനീ ജഗാമതേ.
താമിപീതരസഭംഗസംഗത ക്രോധഭാരപരിഭൂതചേതസാ മന്ദദണ്ഡമുപഗൃഹ്യ പാടിതം ഹന്ത ദേവദധിഭാജനം ത്വയാ.
ശരധ്വനിതമുച്ചകൈസ്തദാ സന്നിശമ്യ ജനനീ സമാദൃത
തസ്യോർദ്ധം ഖലു സത്യലോകനിലയേ ജാതോऽസി ദാധാ സ്വയം യം ശംസന്തി ഹിരണ്യഗർഭമഖിലത്രൈലോക്യജീവാത്മകം യോ ഭൂസ്പീതരജോ വികാരവികസജ്ഞാനാതിസൃഷ്ടാ
സോയം വിശ്വവിസർഗദത്തഹൃദയः സംപശ്യമാനः സ്വയം ബോധം ഖല്വനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്തസ്തിവാൻ താവത്ത്വം ജഗതാം പദേ തവ തവേത്യേവം ഹി വൈഹായസി വാണീമേനമശിശ്രവ ശ്രുതിസുഖാം കുർവം തവ പ്രേരണാം.
കോസൗ മാമവദത് പുമാനിതി ജലാപൂർണേ ജഗന്മണ്ഡലേ.
കിങ്ങിണി കിളിഞ്ഞിടുന്നു നിന്നമ്മ കേതു കാണാൻ വയ്യല്ലോ കണ്ണനുണ്ണി മാമുണ്ണനെ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ. കിണ്ണവും വെച്ചു കാത്തിരിക്കുന്നു കണ്ണനുണ്ണി മാമുണ്ണനെ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. മുമ്പും ചൂരലും കക്ഷത്തിൽ.
വെക്കാം പമ്പരം.
ബ്രാഹ്മണ വികലകസം ബോധയാമാസി ഗോപ്യാം പിഷ്ടേ മുഷ്ടിഗോവികൃതമദഹരിണാ
നന്നായി.
ഖലമതിരവിധം കാര്യമാര്യ പിതൃസ്ഥാനാഹന്തും വ്യാപ്തമൂർത്തേ സ്തവ ച സമശിഷ ദൂരമുത്സാര.
യാതാദം വ്യഹിംസീ തവ പുരതസ്തത്വയാ വീക്ഷണാർത്ഥം ജ്ഞായായിത്യാപുരേകേ തദിതമവപദം മയാ സ ഏവ ന്യഷീതി.
ഉച്ചിഷ്ടൈ പാണ്ഡവാനാം പുനരപി ച വിശത്യുത്തരാ ഗർഭമസ്ത്രേ രക്ഷന്നങ്കുഷ. അഗ്രേ പശ്യാമി തേജോ നിബിഡതരളായാവലീലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈരാഗീതം നാരദാദ്യൈർവിലസതുപനിഷത്സുന്ദരീമണ്ഡലൈശ്ച നീലാഭം കുഞ്ചിതാഗ്രം ഘനമമലതരം സംയതം ചാരുഭംഗ്യാ രത്നോത്തം സാഭിരാമം വലയിതമുദയചന്ദ്രകൈ പിഞ്ചജാലി മന്ദാരസ്രങ്നിമീതം തവ പൃഥുകബരീഹാരമാലോകയേഹം സ്നിഗ്ധശ്വേതോർദ്ധകുണ്ടാമവീച്ച സുലളിതാം ബാലബാലേന്ദുഭീതിം ഹൃദ്യം പൂർണാനുകമ്പാർണവമൃദുലഹരി ചഞ്ചലഭ്രൂവിലാസൈ ആനീലസ്നിഗ്ധപക്ഷ്മാവലി നേത്രയുഗ്മം വിഭോദേ സാന്ദ്രഛായം വിശാലാരുണകമലദളാകാരമാമുഗ്ധതാരം കാരുണ്യാലോകലീലാവിശിഷിതഭുവനം രാമയ്യനാഥേ. ഉത്തുംഗോല്ലാസിനാസം ഹരിമയൂര പ്രോലസദ്ഗണ്ഡപാളി വ്യാലോകർണവാസാഞ്ചിതമകരമണി കുണ്ടലദ്വന്ദ്വദീപ്തം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ.
നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ദൈവ കടാക്ഷം ഉണ്ടെങ്കിലേ ജീവിത സൗഖ്യങ്ങൾ ഓരോന്നും വന്നു ചേരൂ. ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കേണം നാമെന്നും ദൈവതൃപാദം നമിച്ചിടേണം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ദൈവവിശ്വാസവും ഭക്തിയും ഉണ്ടെങ്കിൽ കാത്തുരക്ഷിക്കും എല്ലാവരെയും. ഗുരുവായൂരപ്പന്റെ ആശ്രിതരാം നമ്മൾ, കാശ്രയം ശ്രീ ഗുരുവായൂരപ്പൻ.
നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ. വാതാലയേശനെ വാഴ്ത്തി സ്തുതിക്കുവാൻ നാരായണീയത്തെ സേവിച്ചോളൂ. വൈകാതെ വൈകുണ്ഠം തന്നിടും കാവ്യമം നാരായണീയത്തെ സേവിച്ചോളൂ, നാരായണീയത്തെ സേവിച്ചോളൂ. ഭാഗവത കഥ കാതിൽ മുഴക്കുന്ന നാരായണീയത്തെ സേവിച്ചോളൂ. ഭാഗവതോത്തമൻ പട്ടേരി പാടിയ നാരായണീയത്തെ സേവി. ജയ ജഗദീശ ഹരേ.
കിങ്ങിണി പദകമല കൃഷ്ണ കങ്കണകരയുഗള കുങ്കുമ പങ്കില വക്ഷസ്ഥിലവര കുങ്കുമ പങ്കില വക്ഷസ്ഥിലവര കുവലയദള നീല കൃഷ്ണ ജയ ജഗദീശ ഹരേ. ദധി നവനീതഹര കൃഷ്ണ തരുണീ ചിത്തഹര ദയയാ പാലയ ദാമോദര ഹരേ ദയയാ പാലയ ദാമോദര ഹരേ തുളസീധാമധര കൃഷ്ണ ജയ ജഗദീശ ഹരേ. ഗോവർദ്ധനധരണ കൃഷ്ണ ഗോപീജനരമണ കോമള പല്ലവ സുന്ദര ചരണ കോമള പല്ലവ സുന്ദര ചരണ കോകില മധുവചന കൃഷ്ണ ജയ ജഗദീശ ഹരേ. നന്ദകുമാര ഹരേ. സങ്കടനാശനം കൃഷ്ണപാദാംബുജം സന്തോഷദായകം കൃഷ്ണപാദാംബുജം ദുഷ്ടവിനാശനം കൃഷ്ണപാദാംബുജം ശിഷ്ടജനപ്രിയം കൃഷ്ണപാദാംബുജം മുക്തിപ്രദായകം കൃഷ്ണപാദാംബുജം ശക്തിപ്രദായകം കൃഷ്ണപാദാംബുജം സന്മയം ചിന്മയം കൃഷ്ണപാദാംബുജം കൽമഷനാശനം കൃഷ്ണപാദാംബുജം നിഷ്കളം നിസ്തുലം കൃഷ്ണപാദാംബുജം നിത്യം നിരാമയം കൃഷ്ണപാദാംബുജം ആനന്ദദായകം കൃഷ്ണപാദാംബുജം ആകുലനാശനം കൃഷ്ണപാദാംബുജം മോദപ്രദായകം കൃഷ്ണപാദാംബുജം മോഹവിനാശനം കൃഷ്ണപാദാംബുജം.
എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചേച്ചി വളരെ സന്തോഷത്തോടു കൂടി ഇതാണ് ശരിക്കും പിറന്നാളാഘോഷം. കാരണം നമ്മൾ കേക്ക് മുറിച്ചും അല്ലാതെ പലതരത്തിലൊക്കെ പിറന്നാൾ ആഘോഷിക്കാറുണ്ട് സാധാരണ. പക്ഷേ ഇതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഈ ഒരു മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഇങ്ങനെ ഒരു narayaneeyam parayanam ഇതിനോട് അവസരം ഒരുക്കി തന്ന നമ്മുടെ ജയേട്ടൻ, അതേപോലെ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, അതിനെല്ലാ സൗകര്യങ്ങളും നമ്മളെ എല്ലാവരെയും ക്ഷണിച്ച ജയചേച്ചി, അവരുടെ കുടുംബാംഗങ്ങളെ എല്ലാവർക്കും പ്രത്യേകം സന്തോഷവും നന്ദിയും അറിയിക്കുകയാണ്. എന്തായാലും നമുക്കിതിവിടെ സമർപ്പിക്കുകയാണ്. അതിനു മുമ്പായിട്ട് സമർപ്പിച്ചതിന് ശേഷം അടുത്ത ചെറിയൊരു ചടങ്ങുകളും കൂടി ഉണ്ട് ഇവിടെ. അത് ജയദേവൻജി പറയുന്നതാണ് എന്താണെന്നുള്ളത് നമുക്ക് സമർപ്പിച്ചതിന് ശേഷം ആവത്.
സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹേശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കാലേ വർഷതു പർജന്യ പൃഥിവീ സസ്യശാലിനി. ദേശോയം ക്ഷോഭരഹിത ബ്രാഹ്മണാ സന്തു നിർഭയാ. ത്വമേവ മാതാ ച പിതാ ത്വമേവ, ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ, ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ, ത്വമേവ സർവം മമ ദേവ ദേവ. യം ബ്രഹ്മവരുണേന്ദ്രമരുതസ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈः സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഗാ. ധ്യാനാവസ്ഥിത ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.
നമ്മുടെ കോതയത്ത് ഭാസ്കരൻ നായരുടെ മകൾ ജയലക്ഷ്മിയുടെ 60-ാം പിറന്നാളാണ്. നമ്മുടെ ഈ ക്ഷേത്രാങ്കണത്തിലെ നവനീതം സത്സംഗവേദി നാരായണീയ സമർപ്പണത്തോടു കൂടിയിട്ടാണ് നമ്മുടെ ജയലക്ഷ്മിയുടെ പിറന്നാൾ ആഘോഷിക്കുന്നത്. അപ്പം അവർക്ക് ഏറ്റവും നല്ലൊരു പിറന്നാൾ ആശംസ നമ്മളെല്ലാവരും കൂടി നേരേണ്ടതാണ്. അത് ഋഗ്വേദത്തിലെ ഈ ഒരു മന്ത്രത്തോടു കൂടിയാവട്ടെ എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനതുപോലെ പറയാം. ഓം ശതം ജീവശരദോ വർദ്ധമാന ശതം ഹേമന്താം ശതം വസന്താൻ ശതം ഇന്ദ്രാഗ്നിസവിതാ ബൃഹസ്പതേ ശതായുഷാ ഹവിഷേമം പുനർധു. അല്ലയോ കോതയത്തെ ജയലക്ഷ്മി, നിങ്ങൾ സർവ്വവിധ ഐശ്വര്യത്തോടും കൂടി 100 വസന്തകാലങ്ങളും 100 വേനൽക്കാലങ്ങളും 100 ശരത്കാലങ്ങളും കടന്ന് 100 വയസ്സ് വരെ ആയുരാരോഗ്യത്തോടു കൂടി ഈ ഭൂമിയിൽ ഇരിക്കട്ടെ. ഇതാണ് ഋഗ്വേദത്തിലെ ആ മന്ത്രം. എല്ലാവിധ ആശംസകളും.
പിറന്നാൾ ആഘോഷം ഞാൻ ഇവിടെയാണ് narayaneeyam വായിക്കാൻ പഠിച്ചത്. അപ്പോൾ ഇവിടെ ഭഗവാന് അത് നാമാർച്ചന ചെയ്യണം എന്നൊരു ആഗ്രഹം എനിക്ക് തോന്നി.
അത് നന്നായി.
അപ്പോൾ ജയേട്ടന് അവിടെ അത് പറഞ്ഞപ്പോൾ, സുമംഗലയോട് പറഞ്ഞപ്പോൾ അതിന് എല്ലാവിധ സൗകര്യങ്ങളും അത് ഗ്രൂപ്പിലിടാനും അത് ഭംഗിയായി നടത്തിത്തരാനും അവർക്ക് സാധിച്ചു. അതിന് പ്രത്യേകം നന്ദി, സന്തോഷം രേഖപ്പെടുത്തുന്നു. പിന്നെ ഇവിടെ ഇനിയും ദേവചൈതന്യം വർദ്ധിക്കാൻ ഇനിയും നാമാർച്ചനകൾ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഭംഗിയായി ചൊല്ലി തന്ന് നവനീതം ഗ്രൂപ്പിനോടും പിന്നെ എൻ്റെ ഗുരുനാഥന്മാരെ ഓമൻ ചേച്ചി ഉണ്ണിയപ്പോൾക്ക് വരാൻ കഴിഞ്ഞില്ല, പിന്നെ sumangala, അതുപോലെ ജയേട്ടൻ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. അതിന് ഭംഗിയായി അത് സമർപ്പിക്കാൻ പറ്റി എന്ന ഒരു സന്തോഷം കൂടി എനിക്കുണ്ട്.
ഈ സന്തോഷത്തിൽ എല്ലാവട്ടെ.
നമ്മുടെ ജയ ചേച്ചിക്ക് പിറന്നാൾ സമ്മാനമായിട്ട് നമ്മുടെ ഓമന ചേച്ചിയുടെ വക
ഒരു ഭാഗവതം ബുക്കാണ് ഞാൻ കൊടുക്കുന്നത്.
ആ
ഒരു ചെറിയ സ്നേഹോപഹാരം, പിറന്നാൾ സമ്മാനം
61-ാമത്തെ പിറന്നാൾ അത് വായിച്ചുകൊണ്ടാവും അല്ലേ?
കേട്ടോ. എല്ലാവർക്കും കാണാൻ കമ്മിറ്റി വക ചെറിയൊരു ഉപഹാരം ഇവിടെ parayanam ചെയ്യാൻ വന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അദ്ദേഹത്തിന്റെ വകയായിട്ട് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെ വകയായിട്ട് സമർപ്പിക്കും. ഉണ്ട്.
ലൈറ്റ് ഓണാക്ക്.